Hi friends, welcome back to Cotton Leaf. Cotton Leaf ഒരു ഓൺലൈൻ സ്റ്റോറാണ്. ഇത് പെരുമ്പാവൂർ പുല്ലുവഴിയിലാണ് ഉള്ളത്. Cotton Leaf കഴിഞ്ഞ പ്രാവശ്യം ഒരു ഗിഫ്റ്റ് നമ്മൾ പ്രീത ചന്ദ്രൻ എന്ന് പറയുന്ന ഒരു മാമിനായിരുന്നു നമ്മളുടെ സർപ്രൈസ് ഗിഫ്റ്റ് വന്നിരുന്നത്. പിറ്റേ ദിവസം ആ വീഡിയോ കണ്ടതിന് ശേഷം അപ്പോൾ തന്നെ മാം നമ്മളെ കോണ്ടാക്ട് ചെയ്തിരുന്നു. സാരിയൊക്കെ നമ്മൾ അയച്ചു കൊടുത്തു. അപ്പം അവർ വളരെ ഹാപ്പിയാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രൈസ്, അങ്ങനെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കിട്ടുന്നതെന്നുള്ള സന്തോഷമൊക്കെ നമ്മളുമായിട്ട് പങ്കുവെച്ചു. മാംഗ്ലൂരാണ് താമസിക്കുന്ന, മലയാളിയാണ്, മാംഗ്ലൂരാണ് അവർ താമസിക്കുന്നത്. അങ്ങനെ നമുക്ക് വളരെ സന്തോഷമുണ്ട് നമ്മുടെ ഒരു ഗിഫ്റ്റ് കേരളത്തിന് പുറത്ത് താമസിക്കുന്ന മലയാളി ഒരാൾക്ക് അയച്ചു കൊടുക്കാൻ. അതപ്പോൾ ഓണ സമ്മാനമായിട്ട് ഒരു സെറ്റ് സാരി ആയിരുന്നല്ലോ, അപ്പോൾ അതൊരു ഓണ സമ്മാനമായിട്ട് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഇനിയും ഇതുപോലെ സർപ്രൈസ് ഗിഫ്റ്റുകൾ കോട്ടൺ ലീഫിൽ നിന്ന് വരുന്നതായിരിക്കും. എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇന്ന് കോട്ടൺ ലീഫിൻ്റെ ഏറ്റവും അവസാനത്തെ ഓഫർ വീഡിയോ ആണ് ഇത്. ഇതോടുകൂടി ഇന്ന് ഓഫർ വീഡിയോ നമ്മളുടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത ദിവസം മുതൽ ഓണത്തിൻ്റെ പുതിയ പുതിയ കളക്ഷൻസുമായിട്ട് Cotton Leaf വരുന്നതായിരിക്കും. നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടു തുടങ്ങാം. ആദ്യം കാണിക്കുന്നത് ഓണത്തിൻ്റെ ഒരു കളക്ഷനാണ്, ഓഫറിൽ വന്നിരിക്കുന്നതാണ്. ഫൈവ് ത്രീ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്, ഫൈവ് ത്രീ നയൻ. ഇതിൻ്റെ എൽ ത്രീ എക്സലും ടു എക്സലും. ഇപ്പോൾ ത്രീ എക്സലുകാർ സങ്കടപ്പെടേണ്ട, ത്രീ എക്സലും ഇതിൻ്റെ അവൈലബിൾ ആണ്. L two X L and three X L ആണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിൻ്റെ എക്സൽ ഇല്ല. നമുക്ക് കാണാം. ഫൈവ് ത്രീ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇതെല്ലാണ് കാണിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഗോൾഡൻ സെറി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് തന്നെ ഈ എൻഡ് പോർഷനിലും വരുന്നുണ്ട്. ഇങ്ങനെ നല്ല വർക്കൊക്കെ ചെയ്തിരിക്കുന്നതാണ്. ഫൈവ് ത്രീ നയൻ ആണ് പ്രൈസ്. ഇത് എൽ സൈസാണ്. അടുത്തത് വരുന്നത് ടു എക്സൽ ആണ്. ഇങ്ങനെയാണ് വരുന്നത് ടു എക്സൽ. ബോഡി പാർട്ടിലെ ലൈനിങ് ഉണ്ട്, സ്ലീവിലെ ലൈനിങ് ഇല്ല. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ഫൈവ് ത്രീ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇത് ടു എക്സൽ. അടുത്തത് വരുന്നത് ത്രീ എക്സൽ ആണ്. ബോഡി പാർട്ടിലെ ലൈനിങ് ഉണ്ട്, സ്ലീവിലെ ലൈനിങ് ഇല്ല. Five three nine. ഇത് സൈസ് ത്രീ എക്സൽ.
അടുത്തത് ഫ്രോക്ക് ടൈപ്പിൽ വന്നിരിക്കുന്ന ഒരു കോട്ടൺ കുർത്തിയാണ്. നമുക്കിത് ഫ്രോക്കായിട്ടും യൂസ് ചെയ്യാം കേട്ടോ. ഫ്രോക്കായിട്ടും യൂസ് ചെയ്യാം. ഡോറീസൊക്കെ ഡോറീസ് കൊടുത്തിട്ടില്ല. ഇവിടെ സ്ലീവാണിത്, ഇങ്ങനെ ഒരു ഇങ്ങനെയൊക്കെയുള്ള ഒരു സ്ലീവാണ് വരുന്നത്. വേണമെങ്കിൽ കുട്ടികൾക്ക് ഫ്രോക്കായിട്ടുമൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ മൂന്ന് സൈസസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഇത് ഫോർട്ടി ടു ആണ് സൈസ്. ഇത് ഫോർട്ടി ആണ്. ഇത് ഫോർട്ടി. പ്രൈസ് വരുന്നത് സിക്സ് ഫിഫ്റ്റി ആണ്. ഇത് ഫോർട്ടി. ഫ്രോക്ക് ടൈപ്പാണ്. ഫ്രോക്കായിട്ടും യൂസ് ചെയ്യാം, കുർത്തിയായിട്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നല്ല വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. സിക്സ് ഫിഫ്റ്റി ആണ് ഇതിൻ്റെ ഓഫർ പ്രൈസ്. ഇത് വരുന്നത് തേർട്ടി എയ്റ്റ് ആണ്. തേർട്ടി എയ്റ്റ് സൈസുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ലൈനിങ് കൊടുത്തിട്ടില്ല കേട്ടോ. ലൈനിങ് ഇല്ലാത്ത നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. നല്ല കട്ടിയുണ്ട്, സോഫ്റ്റുമാണ്. ഇത് തേർട്ടി എയ്റ്റ് ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ തേർട്ടി എയ്റ്റ് ആണ് സൈസ് വരുന്നത്. പ്രൈസ് വരുന്നത് സിക്സ് ഫിഫ്റ്റി. ഇനി അടുത്തത് വരുന്നത് ഇത് നമുക്ക് മൂന്ന് സൈസിൽ അവൈലബിൾ ആണ്. റിങ്കിൾ റയോണിലാണ് വരുന്നത്. സിക്സ് ഹൺഡ്രഡ് ആണ് പ്രൈസ് വരുന്നത്. ഇത് എക്സൽ. ഇതിന് ബാക്കിൽ ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. റിങ്കിൾ റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെയൊരു ഓവർകോട്ട് മോഡലിലാണ് വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് സിക്സ് ഹൺഡ്രഡ് ആണ്. സൈസ് എക്സൽ. അടുത്തത് ടു എക്സൽ ആണ്. പ്രൈസ് ഇങ്ങനെയാണ് വരുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഫൈവ് ഹൺഡ്രഡ് എന്നാണ് പറഞ്ഞത്. ഫൈവ് ഫിഫ്റ്റി ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. Five fifty. അടുത്തത് വരുന്നത് ഫോർട്ടി ആണ്. ഇത് ഫോർട്ടി സൈസാണ്. ഫൈവ് ഫിഫ്റ്റി ആണ് പ്രൈസ് വരുന്നത്. ഫൈവ് ഫിഫ്റ്റി പ്രൈസ് വരുന്നതാണ്. ഇങ്ങനെ ഒരു ഇതിൽ തന്നെ സെപ്പറേറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. ഒരു ഓവർകോട്ട് മോഡലിലാണ് വന്നിരിക്കുന്നത്. റിങ്കിൾ റയോൺ ആണ്. നല്ലതാണ്. നിങ്ങൾക്ക് വേണേൽ ഫ്രോക്കായിട്ട് യൂസ് ചെയ്യാം. ദേ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഫൈവ് ഫിഫ്റ്റി ആണ് പ്രൈസ് വരുന്നത്.
ലൈനിങ് ഇല്ല കേട്ടോ, ലൈനിങ് ഇല്ലാത്തതാണ്. Price five fifty, wrinkle rayon material. ഇത്രയുമാണ് ഇന്നത്തെ നമ്മുടെ ഓഫർ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഓൺലൈനായി പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് കോട്ടൺ ലീഫിൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയയ്ക്കുക. നമ്മുടെ നമ്പർ വരുന്നത് eight seven one four one zero double one two six എന്നാണ്. അടുത്ത ദിവസം അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. Thank you.